അപ്പോൾ നമ്മൾ നാളെ മണാലിക്ക് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തണുപ്പത്ത് പ്രതിരോധിക്കാൻ ചെറിയൊരു കോട്ട് എടുക്കണം. അതിനുവേണ്ടി നെസ്റ്റോയിൽ വന്നതാണ്. നെസ്റ്റോയിലാണെങ്കിൽ വന്നപ്പോൾ ഒന്നും കിട്ടിയില്ല. നമ്മൾ തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഇതാ അവിടെ ചെറിയൊരു ലൈറ്റ് ജാക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അത് നമ്മളങ്ങനെ തൂക്കി. അപ്പോൾ ഗേസ്, മോർണിംഗ് നമ്മൾ ടാക്സിക്ക് വെയിറ്റ് ചെയ്യാണ്. ഇവിടെ ദുബായിൽ ടാക്സിക്ക് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ചില്ലറ പണിയൊന്നുമല്ല. അപ്പോൾ നമ്മൾ നേരെ കരീമാപ്പിൽ ബുക്ക് ചെയ്തു. അപ്പോൾ ടാക്സി വന്നു, നേരെ എയർപോർട്ടിലേക്ക് വിടുകയാണ്. രാവിലെ തന്നെ ബ്ലോക്കാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ദുബായ് എയർപോർട്ടിൽ റീച്ച് ആയിരിക്കുകയാണ് ഗേസ്. ചെക്കിംഗ് എല്ലാം കഴിഞ്ഞു, ബോർഡിംഗ് പാസ് കിട്ടി. അങ്ങനെ നേരെ നമ്മളെ ബോസും ഡൽഹിക്ക് വരുന്നുണ്ട്. അപ്പോൾ ബോസിൻ്റെ സ്വന്തം ഐറ്റമായിട്ടുള്ള സാധനം തപ്പിയെടുക്കണം. എവിടെ പോയി നമ്മളെ സാധനം? ഇതേ ഇരിക്കുന്നു. ഇതല്ല, അത് നമ്മുടെ സ്വന്തം ഗ്ലെൻഫിഡിച്ച്. അങ്ങനെ അതൊന്ന് തൂക്കി ഞാൻ. ഗ്ലെൻഫിഡിച്ചൊക്കെ മാരക റേറ്റാണ് കേസ്, മുന്നൂറ്റെട്ട് രൂപ. രാവിലെ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ച് നേരെ ഫ്ലൈറ്റ് കയറി. അപ്പോൾ ഉറങ്ങാൻ കുറേ ശ്രമിച്ചു. യാത്ര പോകുമ്പോൾ എനിക്ക് ഉറക്കം അല്ലെങ്കിൽ വരാറില്ല കേസ്. അങ്ങനെ ഒരു സിനിമ കാണാൻ വിചാരിച്ചു. നേരെ ജയിലർ സിനിമ ഉണ്ട്, ജയിലർ സിനിമ കണ്ടു. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന ഹെഡ്സെറ്റ് അടിപൊളി ഹെഡ്സെറ്റ് കേട്ടോ. ഇതെടുത്ത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവരും സിനിമ കണ്ടോരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അടുത്തുള്ളവരൊക്കെ ഹിന്ദിക്കാരായതുകൊണ്ട് അവർ ഹിന്ദി സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്നപ്പോഴേക്ക് ഫുഡ് വന്നു. നല്ല ഹരിയാലി ചിക്കനും റൈസും പിന്നെ കേടും അതിനായിട്ടുള്ള അടിപൊളി ഫുഡാണ്. അപ്പോൾ ബാക്കി നാളെ.